കെ എസ് അരുൺകുമാർ, ചോദ്യങ്ങളെ അവഗണിക്കലിലൂടെ, മാധ്യമധാർമ്മികതയ്ക്ക് ക്ലാസ് എടുക്കലിലൂടെ നാടിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നയാ പൈസയുടെ ജോലി ചെയ്യാതെ ഒരു വിവാദ കമ്പനി ഒന്നേ മുക്കാൽ കോടി രൂപ എന്തിനു കൊടുത്തു, എന്തിനാണ് ആ സേവനം എന്ന് പറയാൻ ബാധ്യതയില്ലേ മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ മകൾക്കോ ആ കമ്പനിക്കോ?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഏത് ഉത്തരം നിങ്ങൾക്ക് കിട്ടാഞ്ഞിട്ടാണ് ഈ ചർച്ച തുടരുന്നതെന്ന് ബോധ്യമാവുന്നില്ല. കാരണം ഓരോ ചർച്ചയിലും ഉന്നയിക്കുന്ന ചോദ്യം ഒന്ന് തന്നെ. സി പി എമ്മിന്റെ പ്രതിനിധികളടക്കം ഈ ചർച്ചയിൽ വന്ന് പറയുന്ന ഉത്തരവും കൃത്യമായി ഓരോ ചോദ്യത്തിനും ഉത്തരം പറയുന്നുണ്ട്. ഇവിടെ എക്സലോജിക്കൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അവർ വാഗ്ദാനം ചെയ്ത സേവനങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ കമ്പനിയുടെ ഭാഗം. കൃത്യമായി ആ കമ്പനിക്ക് നോട്ടീസ് കൊടുക്കുകയോ കൊടുത്ത സേവനത്തിന്റെ വിവരങ്ങൾ ഹാജരാക്കാനോ പറഞ്ഞിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊരു തർക്കമേ ഉണ്ടാകില്ല.
അല്ല, ആര് പറഞ്ഞു? ആ കമ്പനിയുടെ ഭാഗം ആര് പറഞ്ഞു? ആ കമ്പനിയുടെ വാർത്താക്കുറിപ്പ് കെ എസ് അരുൺകുമാർ കണ്ടോ?
അല്ല, അത് പിന്നെ
സാർ, എക്സാലോജിക്ക് സാർ എക്സാലോജിക്കിന്റെ കാര്യം പറയേണ്ടത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്ല, ആ കമ്പനിയാണ്.
നിയമപരമായി നിക്ക, ഞാൻ പറയാം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്താണ്?
അത് പാർട്ടിയുടെ കമ്പനി അല്ല സാർ, അത് മുഖ്യമന്ത്രി മകളുടെ കമ്പനി മാത്രമാണ്.
അല്ല, ഞാൻ പറയാം. ഞാൻ അല്ല, അത് പാർട്ടിയുടെ കമ്പനി അല്ലെന്ന് ഹാഷ്മി എന്നെ പഠിപ്പിക്കേണ്ട. എനിക്ക് കൃത്യമായിട്ട് അറിയാം പാർട്ടി എന്താണെന്നും പാർട്ടിക്ക് കമ്പനി ഉണ്ടോന്നും പാർട്ടി പ്രവർത്തിക്കുന്നു പാർട്ടിയുടെ ലക്ഷ്യവും പരിപാടിയും ഭരണഘടനയൊക്കെ പഠിച്ചിട്ടാണ് ഞാനിവിടെ വന്നിരിക്കണേ.
ആണോ? ഭയങ്കര.
ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. ഈ ഉത്തരവിൽ പല ഘട്ടത്തിൽ പറയുന്നുണ്ട്, ഏറ്റവും ഉന്നതനായിട്ടുള്ള ഒരു വ്യക്തി, കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു കക്ഷിയുടെ മകൾ, എങ്ങനെയാണ് ഈ സെറ്റിൽമെന്റ് ബോർഡിന് കേരള രാഷ്ട്രീയത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയുടെ മകൾ എന്നുള്ള വിവരം കിട്ടിയത്?
അതാ നിന്റെ വിഷമം.
അതായത് ഈ സെറ്റിൽമെന്റ് ബോർഡിന് ഇവിടെ ശ്രീമതി വീണയെയല്ല ഇതിൽ കക്ഷിയാക്കേണ്ടത്. കക്ഷിയാക്കേണ്ടത് കേരള രാഷ്ട്രീയത്തിൽ നല്ല ഉത്തരവാദിത്തമുള്ള ഉന്നത സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ചേടാ ചേടാ എക്സാ എന്റെ സി കെ എസ് അരുൺകുമാർ ഇങ്ങനെ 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 കെ എസ് അരുൺകുമാർ ഇവിടെ പണം ഇവിടെ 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 ചെയ്യാത്ത സേവനത്തിന് പണം കൊടുത്ത എക്സാലോജിക് എന്നുള്ള കമ്പനിയാണ്.
ആ വ്യക്തിയിലേക്ക് എത്തിക്കാൻ ഇത് കുറച്ച് നാളായി ഹാഷ്മി കണ്ടിട്ട്, ഇത് കുറച്ച് നാളായി കണ്ടിട്ട്. ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ, ഞാൻ പറഞ്ഞ അവസാനിപ്പിക്കട്ടെ. ഇവിടെ
എക്സാലോജിക് എന്നുള്ള കമ്പനിയുടെ ഉടമസ്ഥ എന്ന് പറയുന്നത് വീണ വിജയനാണ്, അല്ലെങ്കിൽ വീണ തൈക്കണ്ടിയിലാണ്. വീണ തൈക്കണ്ടിയിൽ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളാണ്. അപ്പൊ കണക്ട് ചെയ്യുന്നു കമ്പനി എന്തിനാണ് പണം കൊടുത്തത്? ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ മകളായത് മാത്രം പണം കൊടുത്തു.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
അല്ലെങ്കിൽ ആ കമ്പനി പറയട്ടെ, ഞങ്ങൾ കൊടുത്ത സേവനം ഒന്ന് ഇന്ന സേവനം, രണ്ട് ഇന്ന സേവനം, മൂന്ന് ഇന്ന സേവനം, ഈ സേവനത്തിനുള്ള പണം ഒന്നേ മുക്കാൽ കോടി പറഞ്ഞാൽ തീരുമല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്.
ആ, അത് കറക്റ്റാണ്.
ആ, അത് കറക്റ്റാ.
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ, ഈ കമ്പനി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മോളുടെ കമ്പനിയാണെന്ന് ബോധ്യപ്പെടുമ്പോ ഏതെങ്കിലും തരത്തിലുള്ള സേവനം നിങ്ങൾ കൊടുത്തോ എന്ന് അറിയാൻ വേണ്ടി ഈ സെറ്റിൽമെന്റ് ബോർഡിന് ഒരു നോട്ടീസോ ഒരു കത്തോ അല്ലെങ്കിൽ ഒരു സമൻസോ ഒരു ഡിമാൻഡ് നോട്ടീസോ അയക്കുന്നതിൽ എന്താണ് മടി? അങ്ങനെ അയച്ചിരുന്നുവെങ്കിൽ
അവർക്ക് ബോധ്യപ്പെട്ടു സാർ.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
ഈ രണ്ട് കക്ഷികൾ കൊടുത്ത പേപ്പറുകൾ വായിച്ച് പേപ്പറുകൾ കണ്ട് ബോധ്യപ്പെട്ടു, സേവനമില്ല എന്ന് ബോധ്യപ്പെട്ടു.
അല്ല, യെസ്,
ശശിധരൻ, സാക്ഷാൽ ശശിധരൻ കർത്താനെ പറയുന്നു ഒരു സേവനവുമില്ല. പ്രധാനപ്പെട്ട രണ്ടാളുകൾ പറയുന്നു ഞങ്ങൾക്കറിയില്ല അങ്ങനെ ഒരു സേവനം, ആർക്കും അറിയാത്ത ദുരൂഹമായ സേവനം എന്താണ് എന്ന് പറയണം എക്സാലോജിക്ക്.
ഇല്ലില്ല
എന്താ പറയത്തോ? അത് സി പി എം അല്ല സാർ പറയേണ്ടത്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
കാശ്മി, ഈ ശശിധരൻ കർത്ത പറഞ്ഞ ഒരു സേവനവും കിട്ടിയില്ല എന്ന് പറഞ്ഞ വാചകം അങ്ങേക്കൊന്ന് വായിക്കാമോ?
താങ്കളൊന്ന് വായിക്കൂ.
കഴിഞ്ഞ ഏഴു ദിവസമായി നിങ്ങൾ അരച്ചു കലക്കി പഠിക്കുന്നല്ലേ?
അതായത് വീണ വീണ വിജയനും എക്സാലോജിക് എന്ന കമ്പനിയും രണ്ടും വെണ്ടർമാരാണ്. Both these vendors have not provide any work, services or any software maintenance or consultancy of any other form of service to our expectation till date. ഒന്നും കിട്ടിയിട്ടില്ല ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അനുസൃതമായി. ഒന്നേ മുക്കാൽ കോടി കൊടുത്തിട്ട് സാർ ഒന്നും കിട്ടിയിട്ടില്ല.
ആ അല്ല അല്ല ആ ടു our expectation എന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പം കിട്ടിയിട്ടില്ല.
ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഒരു ചുക്കും കിട്ടിയിട്ടില്ലെങ്കിലും ഒന്നേ മുക്കാ ഒന്ന് ഒരു കോടി ഒന്നേ മുക്കാൽ കോടി ഞങ്ങളും കൊടുത്തു.
ആ
എന്തിനാ എന്തിനാന്നേ?
ട്വന്റി ഫോർ ചാനൽ നിങ്ങളുടെ സോഫ്റ്റ്വെയർ ചെയ്യുന്നത് അതിന്റെ ജീവനക്കാരല്ലല്ലോ, ഏതെങ്കിലും ഒരു കൺസൾട്ടൻസി അല്ലേ, ഒരു സോഫ്റ്റ്വെയർ ഏജൻസിനെയല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു വർഷം സോഫ്റ്റ്വെയറിന് ഒരു പ്രശ്നവും വന്നില്ല, ചെറിയ തകരാറ് മാത്രമേ വന്നുള്ളൂ. അത് ചിലപ്പോൾ ഫോണിൻ ഇന്റർവ്യൂവിൽ തീർന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഏറ്റെടുത്ത കരാർ പ്രകാരമുള്ള റീറ്റേൺഷിപ്പ് കൃത്യമായി കൊടുക്കേണ്ടേ?
ഓ, അതൊക്കെ അറിയാല്ലേ.
പ്രതീക്ഷയ്ക്കൊപ്പം കിട്ടിയിട്ടില്ല എന്നാൽ
Shri K S Arunkumar Shri K S Arunkumar താങ്കൾ ആ ഉത്തരവ് മൊത്തം വായിച്ചതാണ്. ഈ ശശിധരൻ കർത്തയ്ക്ക് മുകളിൽ ഈ കമ്പനി തന്നെയാണ് ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു, ഞങ്ങൾക്കറിയാം എന്ന് അതിന്റെ അതിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. ആ ഈ പറഞ്ഞ എക്സാലോജിക്കും വീണയും ഞങ്ങൾക്കൊന്നും ചെയ്തു തന്നിട്ടില്ല എന്ന് അവർ പറയുന്നു. പിന്നെ എങ്ങനെയാണ് അത് ശരിയാവുക?
അന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ.
പതിനാറ് കോടി രൂപ ഇന്ത്യയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വാങ്ങിച്ചതായി ആ റിപ്പോർട്ടിലുണ്ട്. ചില മാധ്യമങ്ങൾ ചർച്ചയിൽ പറഞ്ഞു ഞങ്ങൾ മേടിച്ചിട്ടില്ല എന്ന്. നിങ്ങൾ പറഞ്ഞോന്ന് എനിക്കറിയില്ല, ഞാൻ ഈ ചർച്ചയിൽ നിങ്ങളുടെ കേട്ടില്ല.
ഓഹോ.
കാരണം ആ കേട്ടിട്ടില്ലെങ്കിലും ഏതൊക്കെ മാധ്യമങ്ങളാണ് അത് മേടിച്ചത് എന്നറിയാൻ നിങ്ങൾക്കും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമൊക്കെ ഉള്ള സംവിധാനമാണല്ലോ.
കേരളത്തിലെ സർക്കാർ ഒരു അന്വേഷണം ഉത്തരവിടണം.
ഞാൻ ഇതിന് ഞാൻ ആരാണ് അന്വേഷണത്തിന് ഉത്തരവിടേണ്ടത്?
ഈ കരിമണൽ കർത്തായുടെ വാർത്ത മുക്കാൻ പതിനാറ് കോടി വാങ്ങിയ മാധ്യമങ്ങൾ ആരൊക്കെയാണ് എന്ന് ഉത്തരവിടണം.
ആരോ ഉത്തരവിടണം? ഞാൻ പറയാം, രേഖകളുണ്ടെങ്കിൽ മിസ്റ്റർ ഹാഷ്മി
വാർത്ത മുക്കാൻ വാർത്ത മുക്കാൻ പതിനാറ് കോടി കൊടുത്തു എന്താണ്? അല്ലാതെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് ഒരു കാര്യമില്ലാതെ കോടികൾ കൊടുക്കുന്നു, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വെറുതെ ഒരു കാര്യമില്ലാതെ കോടികൾ കൊടുക്കുന്നു. എന്തിനാണ് ഈ കർത്തയുടെ കോടികളുടെ ഈ ഒഴുക്ക് എന്നറിയണ്ടേ സർക്കാരിനും? ശ്രീ കെ എസ് അരുൺകുമാർ.
വേണ്ട, വേണ്ടാത്തോണ്ട.
കൃത്യമായി ആധികാരികമായിട്ടുള്ള വിവരം വന്നാൽ അന്വേഷണ ഏജൻസികൾക്ക് അന്വേഷിക്കാൻ, കണ്ടെത്താം.
ശരി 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 ഞാൻ അങ്ങ് ഞാൻ അങ്ങ് ഈ ശരി എന്ത് സാർ, എന്ത് കൃത്യമായ സേവനം?
ഇവിടെ കൃത്യമായി സേവനം നടത്തി ബാങ്ക് വഴി ടി ഡി എസ് കൊടുത്ത് ആ സേവനത്തിന് പ്രതിഫലം വാങ്ങിച്ചാൽ അത് മാത്രം വലിയ വിഷയം എന്ന രൂപത്തിൽ എടുക്കേണ്ടതില്ല.
എന്താണ് കൃത്യമായ സേവനം?
നിങ്ങൾ
എന്താണ് കൃത്യമായ സേവനം? എന്തായിരുന്നു ആ സേവനം?
ആ സേവനം വേണമെങ്കിൽ സമൻസ് അയക്കൂ, ചോദിക്കൂ, കമ്പനിയോട് ചോദിക്കൂ, കമ്പനി പറയും.
ആ ഊരിലടാ, ഇവിടെ കിടന്നു ഉരുള.
കിട്ടാത്ത സേവനത്തിന് ഭീമമായ തുക ഒരു കമ്പനിക്ക് കൊടുക്കണമെങ്കിൽ വെറുതെ കൊടുക്കില്ലല്ലോ. അത് പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിന്റെ മകൾ എന്ന നിലയ്ക്കാണെന്ന് കണ്ടെത്തലാണ് ഉത്തരവിലുള്ളത്. അത് കെ എസ് അരുൺകുമാർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാക്ക് പറയണ്ടേ?
പറ പറയാ.
മുഖ്യമന്ത്രി എന്നൊന്നും ഉത്തരവിലില്ല. കേരള രാഷ്ട്രീയത്തിന്റെ ഉന്നതനായിട്ട് ഒരാളുടെ മകൾ എന്ന ഒരു കമന്റ് അവർക്ക് പറയാൻ ഉപോത്ഫലകമായിട്ടുള്ള തെളിവ് എവിടെ നിന്നാണെന്നാണ് ഞാൻ ചോദിച്ചത്. ആര് പറഞ്ഞു?
സാർ, വീണ വിജയൻ മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നതാണ് തെളിവ്.
അഞ്ചു പേരുടെ മൊഴിയിൽ അതില്ല. അതുപോലെ തന്നെ ഇതിൽ ഹാജരാക്കിയിരിക്കുന്ന കരാറിൽ അതില്ല. പണം ട്രാൻസ്ഫർ ചെയ്താൽ ഏതായി? ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു വരട്ടെ, നിങ്ങൾ അതിന്റെ പോസിറ്റീവായിട്ട് എടുക്കൂ.
എക്സാലോജിക്കിന്റെ ഉടമസ്ഥയായ വീണ വിജയൻ, വീണ തൈക്കണ്ടിയിൽ മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നതാണ് തെളിവ്.
അവരുടെ മുന്നിൽ സെറ്റിൽമെന്റ് ബോർഡിന്റെ മുന്നിൽ എന്താ അത്തരത്തിലൊരു ഫൈൻഡിങ്ങിലേക്ക് വന്നത്?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം തന്നെയാണ്. ആ രാഷ്ട്രീയം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാണ്.
അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പനിയുമായിട്ടുള്ള കരാറിനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി കണക്ട് ചെയ്യുക, പാർട്ടിയുമായിട്ട് കണക്ട് ചെയ്യുക, തുടർച്ചയായിട്ട് ചർച്ച നടത്തുക. ഇത് നേരത്തെ കഴിഞ്ഞ ആറേഴ് വർഷമായി സി ബി ഐയും എൻ ഐ എയും കസ്റ്റംസും ഇ ഡിയും നടത്തുന്ന തുടരന്വേഷണ പരമ്പരകളുടെ തുടർച്ചയാണ്.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
രണ്ടാമത്തെ കാര്യം, ഇവിടെ കമല ഇന്റർനാഷണൽ വിവാദം വന്നപ്പോ ശ്രീമതി കമല ഇത് ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറുപടി പറഞ്ഞില്ലല്ലോ. ഒരു വീട് കാണിച്ചുകൊണ്ട് കുറെ വർഷം നടത്തിയ പ്രചരണത്തിൽ ഇത് എന്റെ വീടല്ലെന്ന് സഖാവ് പിണറായി വിജയൻ വന്ന് പത്രസമ്മേളനം നടത്തി പറയുന്ന സാഹചര്യം ഉണ്ടായില്ല.
അതൊക്കെ വിവാദവും ആരോപണവുമാണ് ശ്രീ കെ എസ് അരുൺകുമാർ. അതൊക്കെ വിവാദവും ആരോപണവുമാണ്.
അതുപോലെ കൈതോലെ കൈതോലെ പായുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വിവാദം വന്നു.
ഇതൊരു ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് എന്ന് പറയുന്ന ഒരു അംഗീകൃത ഒരു അംഗീകൃത ബോർഡ് പരിശോധനയിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ്.
പാർട്ടി സംസ്ഥാന നേതൃത്വം, ഞാൻ പറഞ്ഞോട്ടെ സഖാവ്,
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
Outlook, M S Office, Tally, അതിന്റെ മെയിൻ്റനൻസ് ഒന്നേ മുക്കാൽ കോടിയോ? ആരെ പറ്റിക്കലാണെന്നേ ശ്രീ കെ എസ് അരുൺകുമാർ?
പുതിയ അല്ല, ഞാൻ ചോദിച്ചോട്ടെ മിസ്റ്റർ ഹാഷ്മി, നിങ്ങൾ എത്ര തവണ ആ ഉത്തരവ് വായിച്ചിട്ടുണ്ടാവും? ആ ഉത്തരവിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സോഫ്റ്റ്വെയർ പ്രൊവൈഡ് ചെയ്തു എന്നല്ലല്ലോ. ഈ മെയിന്റനൻസും അതുപോലെ തന്നെ
ഡെവലപ്പ് ചെയ്തു പോലും ഇല്ല സാർ.
അതാണ് മെയിന്റനൻസ്.
എട്ട എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ ചിരിക്കും.
ഞാൻ ചോദിക്കട്ടെ, ട്വന്റി ഫോർ ഉപയോഗിക്കുന്ന ട്വന്റി ഫോർ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറിൽ മെയിന്റനൻസ് നിങ്ങൾ ആരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്?
എട്ട എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ കേട്ടാൽ ചിരിക്കും. എം എസ് ഓഫീസിന്റെ മെയിൻ്റനൻസ് ഒന്നേ മുക്കാൽ കോടി കേട്ടാൽ ചിരിക്കും.
അല്ല, എം എസ് ഓഫീസിന്റെ മാനേജ്മെന്റ് എന്നല്ലോ നിങ്ങൾ പറഞ്ഞല്ലോ. ടാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഔട്ട്ലുക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പവർ ബിൽഡറുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അവിടുത്തെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്, മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
അല്ല, എം എസ് അല്ല, താങ്കൾ കരുതുന്നുണ്ടോ M S Office M S Office Outlook, Tally എന്നീ മൂന്ന് സോഫ്റ്റ്വെയറുകളുടെ
വരുമ്പോ ചിരിക്കുന്നത് ചിരിച്ചോട്ടെ. കാര്യം ഇതിൽ എന്ത് സേവനമാണ് വേണ്ടത് എന്ന് കൃത്യമായി ഒരു ഡിമാൻഡ് നോട്ടീസ് കൊടുത്താൽ ആ കമ്പനി തരുമില്ലേ?
അല്ലെ, താങ്കൾ കരുതുന്നു M S Office, Tally, Outlook എന്നീ മൂന്ന് സോഫ്റ്റ്വെയറുകളുടെ മെയിൻ്റനൻസ് ഒന്നേ മുക്കാൽ കോടി രൂപ ചെലവാകും താങ്കൾ കരുതുന്നുണ്ടോ ശ്രീ കെ എസ് അരുൺകുമാർ?
എണീറ്റ് വരണ്ടേയിരുന്നു.
ചോദിക്കട്ടെ, അല്ല നിങ്ങൾ പറയൂ, ഇതിന്റെ മാനേജ്മെന്റും കൺസൾട്ടൻസിയും എത്ര മാസത്തേക്കാണ്?
എത്ര മാസത്തേക്ക് എത്ര വർഷത്തേക്കോ ആയിക്കോട്ടെ, എം എസ് ഓഫീസിന്റെ മാനേജ്മെന്റ് കൺസൾട്ടൻസി ഒന്നേ മുക്കാൽ കോടിയോ?
താങ്കളൊന്ന് പറയൂ, എത്ര മാസത്തേക്കാണ്?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
എത്ര മാസത്തേക്കാണ് ഈ കരാർ ഒന്ന് പറഞ്ഞേ.
ശ്രീ കെ എത്ര മാസത്തേക്കാണ്? എത്ര മാസത്തേക്കാണ് ഒന്നേ മുക്കാൽ കോടി?
എന്നാ ഹാഷ്മി മനസ്സിലാക്കുക, മുപ്പത്തിയാറ് മാസത്തേക്കാണ്. കൊല്ലത്തേക്ക് മുപ്പത്തി ആറ് മാസമാണ്.
ഒന്നേ മുക്കാൽ കോടിയാണ് തുക സാർ.
ഈ പറഞ്ഞ തുകയെ മുപ്പത്തി ആറ് കൊണ്ട് ഹരിക്കണം.
തുക ഒന്നേ മുക്കാൽ കോടിയാണ്.
ഒരു പ്രധാനപ്പെട്ട ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചുള്ള I T company, software company, I T company.
എത്ര ഹരിച്ചാലും ഗുണിച്ചാലും തുക ഒന്നേ മുക്കാൽ കോടിയാണ്. അത് ചെയ്ത സേവനം എന്തെന്ന് ഇപ്പോഴും ദുരൂഹമായി നിൽക്കുകയാണ്.
അല്ല, അത് മുപ്പത്തി ആറ് മാസത്തേക്കല്ലേ ഹാഷ്മി?
എന്ത് സേവനം ചെയ്തു എന്നതാണ് ചോദ്യം, മറുപടിയില്ലാത്ത ചോദ്യം.
എല്ലാരോ വിളിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.